നമസ്കാരം. പതിരും കതിരും. കോപം കൊണ്ട് ശപിക്കരുതാരും ഭഗവൽമയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. എഴുത്തച്ഛൻ്റെ ഈ വരികൾ ഓർത്തുപോയത് നമ്മുടെ പിണറായി സഖാവിൻ്റെ ഇന്നലത്തെ കോപം കണ്ടപ്പോഴാണ്. കോപിഷ്ഠനായി അദ്ദേഹം തിരിയുമ്പോൾ ശാപത്തിൻ്റെ അശനിപാതം നമുക്ക് നേരെ വരും. ബുദ്ധൻ പറഞ്ഞിട്ടുള്ളത് കഷ്ടപ്പാടിന് കാരണമാകുന്ന മൂന്ന് അടിസ്ഥാന മാലിന്യങ്ങളിൽ ഒന്നാണ് കോപമെന്നാണ്. അത്യാഗ്രഹവും മായയുമാണ് മറ്റു രണ്ടെണ്ണം. നമ്മുടെ കഷ്ടകാലത്തിന് ഇത് മൂന്നും കൂടി PinarayiVijayan എന്ന പരബ്രഹ്മത്തിൽ സംഗമിക്കുകയാണ്. ഇന്നലെ PB കഴിഞ്ഞ് ഉച്ചയൂണിനിറങ്ങിയ നേരത്താണ് ഒരു മാധ്യമ പ്രവർത്തകൻ പിണറായിയോട് ചോദിച്ചത് PM ശ്രീയെപ്പറ്റി വല്ല ചർച്ചയും അവിടെ ഉണ്ടായിരുന്നോ എന്ന്. ചോദ്യം കേട്ട് ക്ഷുഭിതനായി തിരിഞ്ഞ തിരുമനസ് തിരിച്ചൊരു ചോദ്യം, പത്രപ്രവർത്തകനായിട്ട് എത്ര നാളായി? ചോദ്യം കേട്ടാൽ തോന്നും ചോദിച്ച പുള്ളിക്കെന്തോ പട്ടും വളയും കൊടുക്കാനായിരിക്കുമെന്ന്. ഈ മാധ്യമപ്രവർത്തകർക്ക് വകതിരിവില്ലാത്തതിൻ്റെ കുഴപ്പമാണിത്. പോളിറ്റ് ബ്യൂറോയിലെ ചർച്ചയ്ക്ക് ശേഷം അണ്ടകടാഹം വിശന്ന് ഉച്ചയൂണിനിറങ്ങിയ നേരത്താണോടാ ഇമ്മാതിരി എരണം കെട്ട ചോദ്യം ചോദിക്കുന്നത്? നേദ്യത്തിൻ്റെ സമയത്ത് ദൈവങ്ങളുടെ അടുത്തേക്ക് പോലും നമ്മെ കടത്തിവിടാറില്ല. ആ സമയം പ്രാർത്ഥിക്കാൻ പോലും പാടില്ല. ഒരാൾ ആഹാരം കഴിക്കാൻ മുട്ടിപ്പോകുമ്പോൾ കേൾക്കാൻ രസമില്ലാത്ത ചോദ്യങ്ങൾ വന്നാൽ എന്തു ചെയ്യും? നേരെ മറിച്ച് ഉണ്ട് നിറഞ്ഞ ഏമ്പക്കമൊക്കെ വിട്ട് സപ്രപഞ്ചത്തിലിരിക്കുമ്പോൾ വേണം ചോദിക്കാൻ. അവിടെയാണ് പിന്നെയും പ്രശ്നം. ഊണ് കഴിഞ്ഞാൽ തണലത്ത് ഇത്തിരി നേരം ഇരിക്കണമെന്ന് തോന്നും. തണലത്തിരിക്കുമ്പോൾ ഒന്ന് മയങ്ങണമെന്ന് തോന്നും. ഈ വിപ്ലവത്തിൻ്റെയും വിജയൻ്റെയും ഒരു വലിയ പ്രശ്നം അതാണ്. ഉണ്ടാൽ ഉണ്ട പോലെ എന്ന് കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുണ്ട്. ഉണ്ട് നിറഞ്ഞവരോട് വേണം ഉരുള വാങ്ങാനെന്ന് മറ്റൊരു ചൊല്ലുമുണ്ട്. ഒരാനയെ തിന്നാനുള്ള വിശപ്പോടെ ഇറങ്ങി വരുന്ന പിണറായിയോടാണ് കൊനഷ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. PM Shri എന്ന് കേൾക്കുന്നത് തന്നെ പുള്ളിക്കിപ്പോൾ കലിപ്പാണ്. വല്യേട്ടൻ്റെ അഹന്തയെ ഉടച്ചു കളഞ്ഞില്ലേ PM ശ്രീയുടെ പേരിൽ CPIയിലെ കൊച്ചുണ്ടാപ്രികൾ. മുഖ്യനൊപ്പം വിശന്ന് അണ്ടം കീറി ഗോവിന്ദനുമുണ്ടായിരുന്നു. വല്ല ചൂടപ്പം വല്ലതും കഴിക്കാമല്ലോ എന്ന ചിന്തയിൽ പിണറായിക്കൊപ്പം ഗോവിന്ദനും നടന്നകന്നു. വിശന്നിരിക്കുന്നവൻ്റെ ശാപമുണ്ടായാൽ കരിഞ്ഞു പോകും മാപ്രകളെ. മുഖ്യനിപ്പോൾ വല്ലാത്ത കലിതുള്ളലിലാണ്. അതിൻ്റെ കാരണം അറിയില്ലേ? പൊന്നുപോലെ കൊണ്ടു നടന്ന വാസു സാറ് അകത്തായി. ചാനൽ ചാവേറുകൾ വാസുവിനെ വാസു സാറ് എന്നാണ് സംബോധന ചെയ്യുന്നത്. എന്തായാലും ഒരു തസ്കരനെ സാറെന്ന് വിളിക്കാൻ നാട്ടുകാർക്കിപ്പോൾ സൗകര്യമില്ല. വെറുതെ നടന്ന ആ പാവം മാണി സാറിനെ കോഴമാണി എന്ന് വിളിച്ചവന്മാരാണ് ഇവർ. വേണമെങ്കിൽ വാസുവിനെ തസ്കരേഠ എന്ന് വിളിക്കാം. സ്വർണം ചെമ്പാക്കാൻ അഹം ചെമ്പാസ്മി എന്ന് അനുഗ്രഹിച്ച് പിണറായി ശബരിമലയിൽ പ്രതിഷ്ഠിച്ച വാസു കാരാഗ്രഹത്തിൽ കിടന്ന് ഹരിവരാസനം കേട്ട് മയങ്ങുന്നതിൻ്റെ നിരാശയിലും ശോഭത്തിലുമാണ് PinarayiVijayan. ക്ഷോഭമൊന്ന് ഇറക്കി വയ്ക്കാൻ പിണറായിക്ക് മാപ്രകളുടെ ചുമലല്ലാതെ വേറെ അത്താണികളില്ല. ആണ്ടിൽ 2 തവണയെങ്കിലും അവറ്റകളെ ആട്ടിവിടാതെ അദ്ദേഹത്തിന് സമാധാനമില്ല. സത്യത്തിൽ ഇവരെന്തിനാണ് ഈ പോളിറ്റ് ബ്യൂറോ കൂടാൻ ദില്ലിയിൽ പോകുന്നത്? പിണറായി ബ്യൂറോയിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ളവരാണ് കൂടുതൽ.
പോളിറ്റ് ബ്യൂറോയിലിരുന്ന് ഇവർ എന്താണ് ഈ ചർച്ച ചെയ്യുന്നത്? PM Shri നൽകുന്ന കോടികൾ സ്വപ്നം കണ്ട് നന്നായി പുതച്ചു കിടന്ന ശിവൻകുട്ടിക്കും പിണറായിക്കും കനത്തെ ഒരടിയായി പോയില്ലേ CPIക്കാരുടെ കന്നന്തിരിവ് കാരണം സംഭവിച്ചത്? RSS agenda നേരിടാൻ ആരാണ് ത്യാഗം ചെയ്തതെന്ന് ജനങ്ങൾക്കറിയാമെന്നാണ് ശിവൻകുട്ടി പറയുന്നത്. സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന സ്ത്രീയെ കണ്ട് ഗവർണറെ വെല്ലുവിളിച്ച് ഇറങ്ങിപ്പോന്നതൊക്കെയാണ് ഈ ശിവൻകുട്ടി പറഞ്ഞു വരുന്നത്. PinarayiVijayan ശരിക്കും ത്യാഗം ചെയ്യുന്നുണ്ട് ഈ കാര്യത്തിൽ. കേന്ദ്രത്തിന് ഒരു കത്തയച്ച് PM ശ്രീയിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ചെങ്കിലും അതിൻ്റെ ചൊരുക്ക് ഇപ്പോഴുമുണ്ട് CPM-ന്. എന്തായാലും PBയിൽ നിന്നിറങ്ങിയ Pinarayi Vijayan ഉം ഗോവിന്ദനും കൂടി തോമസ് മാഷിനെയും കൂട്ടി ഡൽഹിയിലെ ഏതോ ഊടുവഴിയിലൂടെ യാത്ര ചെയ്യുന്നത് കണ്ടവരുണ്ട്. അമിത്ഷായുടെ വീടിൻ്റെ മുമ്പിലിറങ്ങിയ മൂവരും പെട്ടെന്ന് അപ്രത്യക്ഷരായി. നിർമ്മല മാഡത്തിൻ്റെ അടുക്കള വശത്തുകൂടി ചെല്ലാൻ ഇപ്പോൾ ഭയമാണ്. വിളിച്ചൊരു വിരുന്ന് കൊടുത്താലും അവർ പാർലമെന്റിൽ ചെല്ലുമ്പോൾ കേരളത്തിൻ്റെ കുറ്റം പറയും, നോക്കുകൂലിയെയും മാസപ്പടിയെയും പരിഹസിക്കും. തോമസിൻ്റെ തിരുതക്കറിയോട് താല്പര്യമുള്ളവരല്ല കേന്ദ്രത്തിലെ BJPക്കാർ. തോമസ് മാഷിൻ്റെ പല പണികളും പാളിപ്പോകുന്നത് അവിടെയാണ്. തന്നോട് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനെ പിണറായി ചോദിച്ചത് എത്ര നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട് എന്നാണല്ലോ. PinarayiVijayan മുഖ്യമന്ത്രിയായിട്ട് എത്ര കാലമായി? മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് തള്ളുമ്പോൾ എല്ലാവരും കേട്ടിരിക്കണമെന്നാണല്ലോ അങ്ങയുടെ ചട്ടം. ചോദ്യം ചോദിക്കുമ്പോൾ കുനിഞ്ഞു നടക്കുകയോ ദില്ലിയിലെ കാലാവസ്ഥയെപ്പറ്റി പറയുകയോ ഒന്നും കേൾക്കാത്ത മട്ടിൽ പോവുകയോ ചെയ്താൽ പോരെ. വെറുതെ കടിച്ചു കീറാൻ വരുന്നത് പോലെ തിരിഞ്ഞു നിന്ന് ശപിക്കരുത്.